ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്ത പോലെ ദേശത്തെയും പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും ഒക്കെ വിട്ടു പുറപ്പെട്ട് ദൈവശബ്ദം കേട്ടിറങ്ങി തിരിച്ച് എവിടേക്ക് പോകുന്നുവെന്നറിയാതെ ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് തന്നെ യാത്രയാകുകയാണ്. അതേ പല പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ തങ്ങളുടെ മുൻപാകെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും വാഗ്ദത്തം ചെയ്തവനിൽ വിശ്വസിച്ചുകൊണ്ട് തന്നോട് അരുളി ചെയ്ത വാഗ്ദത്തങ്ങൾ നിവർത്തീകരിപ്പാൻ ദൈവം ശക്തനെന്ന് ഉറച്ചുകൊണ്ട് മുൻപോട്ട് താൻ പോവുകയാണ്. ഏതെല്ലാം പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ വളരെ വർഷങ്ങളുടെ ദൈർഘ്യങ്ങളൊക്കെ കടന്നു വന്നപ്പോഴും അതിൻ്റെ നടുവിൽ തന്നോട് പറഞ്ഞിരിക്കുന്ന സകല വാഗ്ദത്തങ്ങളും ദൈവം അവന്റെ ജീവിതത്തിൽ നിവർത്തിച്ചു കൊടുത്തുവെങ്കിൽ പ്രിയരെ, ഈ വചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. ഏതൊക്കെ വിഷയങ്ങളിലാണ് ദൈവം നമ്മോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്? ഒരുപക്ഷെ തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന അനേകർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. അത് മറ്റ് പല വിഷയങ്ങളിലും പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ സർവശക്തനായ ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത് നിവർത്തിച്ചു കൊടുത്തുവെങ്കിൽ ദൈവജനമേ, അതേ വിശ്വാസത്തോടു കൂടി മുൻപോട്ട് പോകുക. കാലങ്ങളുടെ പഴക്കം ചെന്നാലും കാലങ്ങളുടെ ദൈർഘ്യം മുൻപിൽ നേരിട്ടാലും വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. തക്ക സമയത്ത് തന്നെ ദൈവം അത് നിവർത്തിപ്പാനിടയായി തീരും. അങ്ങനെയെങ്കിൽ റോമാലേഖനം നാലാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനെന്ന് ശക്തമായവര് പൂർണ്ണമായി ഉറച്ചുവെന്ന്. അങ്ങനെ വിശ്വാസത്തോടുകൂടി ദൈവത്തിൽ പൂർണ്ണമായി ഉറച്ചുകൊണ്ട് മുൻപോട്ട് പോകുക. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഈ തക്ക സമയത്ത് നിവർത്തിച്ചു തരും. ആകയാൽ ധൈര്യത്തോട് മുൻപോട്ട് പോകാം. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ദൈവത്തിൽ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.